Hello friends, good morning. Mahalakshmi സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വാമനെയും കൊണ്ട് അഗസ്ത്യകൂടത്തിൽ ചികിത്സയ്ക്കായി എത്തുന്ന മേഘനോട്, നീ എന്തിനാടാ കണ്ണൻ സാർ ഇവിടെ ഉള്ളപ്പോൾ തന്നെ നിന്റെ അച്ഛനെയും കൊണ്ട് വന്നത്? മറ്റു വല്ല ദുരുദ്ദേശവും മനസ്സിൽ വെച്ചുകൊണ്ടാണ് നീ അയാളെയും കൂട്ടി വന്നതെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോകില്ല എന്നൊരു താക്കീത് മാർക്കോ നൽകുന്നുണ്ട്. പിന്നീട് തോമസ് വൈദ്യനിൽ നിന്നും കണ്ണൻ്റെ വലത് കാലിന് ചലനശേഷി തിരിച്ചു കിട്ടി, അതല്ലാതെ ഇതുവരെ ചികിത്സ കൊണ്ട് മറ്റു പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല എന്നറിയുന്ന മേഘനും വാമനും അത് കേട്ട് സന്തോഷിക്കുന്നുണ്ട്. അവരെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് വൈദ്യൻ അങ്ങനെ പറഞ്ഞത്. തോമസ് വൈദ്യനും മാർക്കോ കൊടുത്തതുപോലെ ഒരു മുന്നറിയിപ്പ് രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ട്. ശേഷം കണ്ണനാണെന്നുണ്ടെങ്കിലും ചികിത്സ കൊണ്ട് എൻ്റെ ഇടത് കാലിന് ചലനശേഷി തിരിച്ചു കിട്ടി, ചലനശേഷി തിരിച്ചു കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി തന്നെയാണ് അവരുടെ ഈ സമയത്തെ വരവിൻ്റെ ഉദ്ദേശം. സ്വന്തം അച്ഛൻ എഴുന്നേറ്റ് നടന്ന് കാണണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മകനൊന്നുമല്ല മേഘൻ. അവൻ ആരോടും ആത്മാർത്ഥതയും സ്നേഹമൊന്നുമില്ല. അതുകൊണ്ട് അവരുടെ ഈ വരവിനെ അങ്ങനെ തന്നെ നോക്കി കാണാൻ കഴിയൂ എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ, എങ്കിൽ ഇനി പുറത്തേക്കൊന്നും ഇറങ്ങുമ്പോൾ കണ്ണേട്ടൻ കാലുകൾ അനക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹിയും. പിന്നീട് അവിടെ വെച്ച് സാഗറിനെ കാണുന്ന മേഘന് രക്തം തിളയ്ക്കുകയാണ്. എന്നിട്ട് അയാളുടെ നേരെ പാഞ്ഞെടുക്കുന്നു. നിന്നെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നത് തന്നെ ഞാനാണ്, നീ എൻ്റെ പെണ്ണിനെ തട്ടിയെടുത്തു, നിന്നെ കയ്യിൽ കിട്ടാനായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിനെ മർദ്ദിക്കാൻ തുടങ്ങുന്നതും കൃത്യസമയത്ത് തന്നെ നമ്മുടെ മാർക്കോ അവിടെ എത്തി മേഘന് കണക്കിന് കൊടുത്ത് സാഗറിനെ അയാളുടെ കയ്യിൽ നിന്നും രക്ഷിക്കുന്നു. നിനക്ക് പലതവണ ഞാൻ മുന്നറിയിപ്പ് തന്നു കഴിഞ്ഞു മേഘ, വെറുതെ സാഗറിൻ്റെയും മഞ്ജുവിൻ്റെയും ജീവിതത്തിലേക്ക് കടന്നു കയറി അവരെ ഉപദ്രവിക്കരുതെന്ന്. അവരെ രണ്ടുപേരെയും ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതം പിന്നെ തീർന്നെന്ന് കൂട്ടിക്കോ എന്ന് ഒരവസാന മുന്നറിയിപ്പ് മാർക്കോ മേഘന് കൊടുക്കുന്നുണ്ട്. മാർക്കോയുടെ ആ ഭീഷണിക്ക് മുൻപിൽ മേഘൻ ശരിക്കും വിരണ്ടു പോകുന്നുണ്ട്. കാരണം മാർക്കോ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യും എന്നുള്ള കാര്യം മറ്റാരേക്കാളും മേഘന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ തൽക്കാലം ഒന്നടങ്ങാൻ തന്നെ മേഘൻ തീരുമാനിക്കുന്നു. അവിടുത്തെ ആ ഒരു ബഹളം കേട്ട് തോമസ് സാറും അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മേഘനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കയ്യാങ്കളിയൊന്നും ഇവിടെ പറ്റില്ല എന്ന് കുറച്ച് മുൻപല്ലേ ഞാൻ തന്നോട് പറഞ്ഞത്. നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു സ്ഥാപനമാണിത്. ഇവിടെ വെച്ച് ഇതൊന്നും അനുവദിച്ചു തരാൻ പറ്റില്ല. അതിന് കഴിഞ്ഞില്ലെങ്കിൽ താൻ ഇവിടെ ഇപ്പോൾ തന്നെ അച്ഛനെയും കൂട്ടി സ്ഥലം വിട്ടോളാൻ തോമസ് സാറും ഒരു മുന്നറിയിപ്പ് മേഘന് നൽകുന്നുണ്ട് കേട്ടോ. പിന്നീട് വീട്ടിൽ തിരിച്ചെത്തുന്ന സാഗർ മേഘനെ അഗസ്ത്യകൂടത്തിൽ വെച്ച് കണ്ട കാര്യം പറയുമ്പോൾ, അയ്യോ അയാൾ സാഗറിനെ ഏട്ടനെ ഉപദ്രവിച്ചോ എന്ന് മഞ്ജു പേടിയോടെ ചോദിക്കുമ്പോൾ മഞ്ജുവിൻ്റെ ഊഹം ശരിയാണെന്നും അയാൾ കാറിൽ ചാരി നിർത്തി എന്നെ ഉപദ്രവിക്കാൻ നോക്കി, പക്ഷേ മാർക്കോ കൃത്യസമയത്തെത്തി എന്നെ മേഘനിൽ നിന്നും രക്ഷിച്ച കാര്യമെല്ലാം പറയുമ്പോൾ എനിക്ക് പേടിയാവുന്നു സാഗരേട്ടൻ, നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ പോകാം, ഇവിടെ അയാൾ നമ്മളെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ ഇനി ഒരു പ്രശ്നത്തിലും മേഘൻ നിൽക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മാർക്കോ അവന് അവസാന മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. അതുകൊണ്ട് മഞ്ജു പേടിക്കണ്ട എന്നെല്ലാം സാഗർ പറയുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും ഭയം മഞ്ജുവിൻ്റെ ഉള്ളിൽ നിന്നും വിട്ടു പോകുന്നില്ല.
പിന്നീട് മേഘൻ പ്രതാപനെ ചെന്ന് കാണുന്നുണ്ട്. എന്നിട്ട് അച്ഛനെ തോമസ് ഡോക്ടറുടെ വീട്ടിൽ അഡ്മിറ്റാക്കിയ കാര്യവും അച്ഛന് പഴയതുപോലെ എഴുന്നേറ്റ് നടക്കുന്നത് മാത്രമല്ല അങ്കിളെ, കണ്ണന് അവിടുത്തെ ചികിത്സ കൊണ്ട് എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അച്ഛനെയും കൊണ്ട് കണ്ണനുള്ളപ്പോൾ തന്നെ അവിടെ എത്തിയത്. പിന്നെ അവിടെ വെച്ച് ഞാൻ ആ സാഗറിനെ കണ്ടു. എൻ്റെ ജീവിതം തന്നെ തുലച്ചവൻ. ആ മാർക്കോ വന്ന് രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ അവൻ്റെ കഥ കഴിച്ചേനെ. അവൾ ഒറ്റൊരുത്തി മഹാലക്ഷ്മിയാണ് ഇതിനെല്ലാം കാരണക്കാരി എന്നെല്ലാം മേഘൻ പകയോടുകൂടി പറയുമ്പോൾ നമ്മളൊന്നും വിചാരിച്ചിട്ടും അവളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ മേഘ. ഇവിടെ ഇനി മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ പോകുന്നത് ഞാനോ നീയോ ഒന്നുമല്ല, കരുണമോളാണ്. മോളും അമ്മയും കൂടി അതിനുള്ള പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞു. അതെന്താണെന്നുള്ള കാര്യം അമ്മയും കരുണമോളും എന്നോട് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ വരുന്ന പതിനെട്ടാം തീയതി വരെ അവൾക്ക് ഈ ഭൂമിയിൽ ആയുസുള്ളൂ. അതോടെ നിൻ്റെയും എൻ്റെയും പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുമെന്ന് പ്രതാപൻ പറയുന്നുണ്ട് കേട്ടോ മേഘനോട്. പിന്നീട് കാണിക്കുന്നത് സാഗറും മഞ്ജുവും അമ്പലത്തിലെത്തുന്നതാണ്. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മുടെ മഹിയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അമ്മയുടെ പിറന്നാളിന് വഴിപാടിന് ഏർപ്പാട് ചെയ്യിക്കാൻ അന്നദാനത്തിനുള്ള പൈസ അടയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് മഹി എത്തിയിട്ടുള്ളത്. അങ്ങനെ തൊഴുതിറങ്ങുന്ന സാഗറും മഞ്ജുവും മഹിയും അവർ പരസ്പരം കാണുന്നുണ്ട്. അപ്പോൾ സാഗറാണെങ്കിൽ സ്നേഹത്തോടു കൂടിയൊക്കെ മഹിയോട് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മഹിയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നീ ഇവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അവളെ പൊന്നുപോലെ സംരക്ഷിക്കണം എന്നൊക്കെയല്ലേ എന്നോടും കണ്ണേട്ടനോടും പറഞ്ഞത്. ആദ്യം നീ അത് ചെയ്ത് കാണിക്ക്, എന്നിട്ടേ ഞാനും കണ്ണേട്ടനും നിന്നെ അംഗീകരിക്കണോ വേണ്ടയോ എന്ന് പോലും തീരുമാനിക്കുന്നു. ഏതെങ്കിലും രീതിയിൽ നീ ഇവളെ കരയിക്കുകയാണെങ്കിൽ പിന്നെ നീ കരയിക്കുന്ന അവസാനത്തെ പെൺകുട്ടിയായിരിക്കും മഞ്ജു. നിന്നോട് കണക്ക് ചോദിക്കാൻ വരുന്നത് ഈ ഞാൻ തന്നെ ആയിരിക്കും എന്ന് ദേഷ്യത്തോടുകൂടി മഹി സാഗറിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാഗറിനാണെങ്കിൽ ഇത് കേട്ട് ശരിക്കും വല്ലാതാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് കരുണയാണെങ്കിൽ തനിക്ക് സംഭവിക്കാൻ പോകുന്ന ആ ദുരന്തത്തിൻ്റെ സൂചന എന്നോണം സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്നുണ്ട്. അപ്പോൾ കരുണ എങ്ങനെ ഞെട്ടി ഉണരുന്നത് കാണുന്നത് ഉണ്ണിയും എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് എന്താ കരുണയെന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ദുസ്വപ്നം കണ്ടു ഉണ്ണിയേട്ടാ, ഞാനും ഉണ്ണിയേട്ടനും അച്ഛനും മുത്തശ്ശിയടക്കം എല്ലാവരും നെഞ്ചുപൊട്ടി കരയുന്നതായിരുന്നു ആ സ്വപ്നത്തിലെന്ന് പറയുമ്പോൾ എനിക്കിതത്ര നല്ല ലക്ഷണമായിട്ട് തോന്നുന്നില്ല കരുണേ, നീ പതിനെട്ടാം തീയതിയിൽ ആ പദ്ധതി ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അതാ എങ്ങനെ എൻ്റെ മനസ്സ് പറയുന്നു. അന്ന് തട്ട് പൊളിഞ്ഞ് താഴെ വീണതിൻ്റെ അമ്മാവൻ തട്ട് പൊളിഞ്ഞ് താഴെ വീണതിൻ്റെ തലേ ദിവസവും ഇതുപോലെ ഒരു സ്വപ്നം കണ്ടിരുന്നു. അവരുടെ ദൈവികത എന്താണെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ആളാണ് ഞാൻ. അതുകൊണ്ട് നീ അതിൽ നിന്നും പിന്മാറുന്നതാണ് നല്ലത് എന്നെല്ലാം ഉണ്ണി വീണ്ടും വീണ്ടും പറയുന്നുണ്ടെങ്കിലും ഞാൻ കണ്ടത് വെറും ഒരു സ്വപ്നമല്ലേ ഉണ്ണിയേട്ടാ, അതിലൊന്നും എനിക്ക് തീരെ വിശ്വാസമില്ല.
അതുപോലെ പതിനെട്ടാം തീയതി ഞാനും മുത്തശ്ശിയും കൂടി പ്ലാൻ ചെയ്തിരിക്കുന്ന അവളെ മുകളിലേക്ക് പറഞ്ഞു വിടാനുള്ള പദ്ധതിക്ക് ഒരു മാറ്റവും ഇല്ല. ഞങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം നടത്തുക തന്നെ ചെയ്യുമെന്ന് കരുണ വീണ്ടും പകയോടുകൂടി പറയുന്നുണ്ട് ഉണ്ണിയോട്. പക്ഷെ ഉണ്ണിക്കാണെങ്കിൽ അത് കേട്ട് ശരിക്കും ഒരു ആശങ്ക വരുന്നുണ്ട്. കാരണം മറ്റുള്ള സംഭവങ്ങളൊക്കെ എല്ലാവർക്കും സംഭവിച്ച കാര്യങ്ങളൊക്കെ ഉണ്ണിയുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ കരുണയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ, എന്തെങ്കിലും അനർത്ഥങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു പേടി ഉണ്ണിയുടെ മനസ്സിനെ വല്ലാതെ തന്നെ അലട്ടുന്നുണ്ട്. എന്തായാലും പതിനെട്ടാം തീയതി നമ്മുടെ മഹിക്കല്ല കരുണയ്ക്ക് തന്നെയാണ് അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി കിട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന കിടിലൻ ഭാഗത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.